Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിയെ കൂട്ടുകാരി വിളിക്കുക. അപ്പോൾ വൈജയന്തിയെ വിളിച്ചിട്ട് നമ്മുടെ ബാലനെ കണ്ട കാര്യം പറയുവാണ്. അത് ആദ്യം മുഖോരയൊക്കെ ഇട്ട് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളും ഇതെല്ലാം പറയുക കേട്ടോ. അപ്പോൾ ഹരിത എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ചു. ഞാനിന്ന് ടൗണിൽ ഇറങ്ങിയതാ, മോളെയും കൊണ്ടൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയതാണെന്നൊക്കെ പറഞ്ഞു. ഓ ആണോ, ആ ശരി ശരി. ടൗണിൽ വെച്ചേ വൈജയന്തിയുടെ ഹസ്ബൻഡിനെ കണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം ടെക്സ്റ്റൈൽസിലെങ്ങാനും പോയായിരുന്നോ എന്ന് ചോദിച്ചു. അയ്യോ അവിടെ വെച്ചല്ല കേട്ടോ കണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ജ്വല്ലറിയിൽ കയറിയല്ലേ, മനസ്സിലായെന്ന് പറയുമ്പോൾ ഞാൻ ഊണ് കഴിക്കാനേ മഹാരാജ ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ ഇരിപ്പുണ്ട്, കൂട്ടത്തിലൊരു പെണ്ണും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ടിട്ട് കണ്ട ഭാവം പോലും നടിച്ചില്ല എന്നും പറഞ്ഞു. അത് പിന്നെ കണ്ടിട്ട് ചിലപ്പോൾ മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ മനസ്സിലാവാത്തത് കൊണ്ടൊന്നുമല്ല, ഞാൻ അവിടെ വീട്ടിൽ വന്നിട്ടൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ വേറെ വല്ലതും ആലോചിച്ചുകൊണ്ടായിരിക്കും, ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ടായിരിക്കും, അങ്ങനെ ഞാൻ മുന്നിൽ കൂടെ പോലും കാണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണിൻ്റെ കഥ പറഞ്ഞപ്പോൾ അതിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിക്കായിരുന്നു എന്നും പറഞ്ഞു. ബബിതയാണോ? പക്ഷേ അവൾ സ്കൂളിൽ പോയല്ലോ രാവിലെ. അല്ലെന്നേ, ബബിതയും കൃഷ്ണയും കണ്ട എനിക്കെന്താ അറിയരുതോ എന്ന് ചോദിച്ചു. ഇത് വേറെ വേറെ ഏതോ ഒരു സുന്ദരി പെണ്ണ, നല്ലതുപോലെ വെളുത്തിട്ടൊരു പെണ്ണാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും വൈജയുടെ കിളി പോയി. നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആണെന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. വൈജയന്തിയുടെ ഒരു ഏകദേശ ഷേപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ എൻ്റെ റിലേറ്റീവോ, അല്ലെങ്കിൽ പിന്നെ ജ്വല്ലറിയിൽ ഏതെങ്കിലും സെയിൽസ് ഗേളോ മറ്റോ ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞു. രണ്ടുപേരും ഒന്നിച്ചിരുന്നാണ് ഊണ് കഴിച്ചതെന്ന് ചോദിച്ചു. ഒരു ടേബിളിൻ്റെ അപ്പുറവും ഇപ്പുറവും ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തൊരു പെണ്ണായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളും ഊണ് കഴിക്കാൻ കയറിയതായിരുന്നോ എന്ന് ചോദിച്ചു. ആ അതെ. വൈജയന്തി എന്താ ലീവായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതെ ലീവായിരുന്നു, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് ലീവ് എടുത്തതാ. ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതായിരുന്നല്ലേ എന്ന് ചോദിച്ചു. പുള്ളിക്കാരി നല്ലതുപോലെ അങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പം ശരി എന്ന് വെച്ചോട്ടെ. അപ്പോൾ കാറ് പാസ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ, ഞാൻ വീട്ടിലെത്തി, ഓക്കെ ബൈ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് ഫോണും കട്ട് ചെയ്തു. പോരെ, വൈജയന്തിക്ക് ഇന്നത്തേക്കുള്ളതായി, വയറ് നിറഞ്ഞു. തൊട്ടടുത്ത നിമിഷം തന്നെ ഫോൺ എടുത്ത് ബാലനെ വിളിച്ചു. ആ നീ ഇതെവിടെയാ വൈജയ, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ ഇപ്പം എവിടെയാണെന്ന് ചോദിച്ചു. നേരത്തെ എവിടെ പോയിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, ഇപ്പൊ കിട്ടിയില്ലേ, ഞാൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഉം നിനക്കൊന്ന് പറഞ്ഞിട്ടൊക്കെ പോയിക്കൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഞാൻ അമ്മയെ കൂട്ടി കൊല്ലപ്പള്ളി വരെ ഒന്ന് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ നിന്നെ ഒന്ന് ഫോണിൽ കിട്ടി ഞാൻ എത്ര തവണ ട്രൈ ചെയ്തു, ബാലചന്ദ്രൻ ഇപ്പം എവിടെയാണെന്ന് പറ, ഞാൻ ഷോപ്പിലുണ്ടല്ലോ. ആ ഇന്ന് എവിടെയെങ്കിലും പോയിരുന്നോ എന്ന് ചോദിച്ചു. ഏഹ് എവിടെ പോവാൻ, ഞാൻ ഞാനിപ്പോൾ എവിടെ പോവാനാണെന്ന് ചോദിച്ചപ്പം മഹാരാജ ഹോട്ടലിൽ അങ്ങനെ പോയായിരുന്നോ എന്ന് ചോദിച്ചു. ആ പോയിരുന്നല്ലോ എന്ന് പറഞ്ഞു. വൈജയന്തിയുടെ ഭാവം മാറി. നീ എങ്ങനെയാ അത് അറിഞ്ഞത്, ആരുണ്ടായിരുന്നു ബാലചന്ദ്രൻ്റെ കൂടെ എന്ന് ചോദിച്ചപ്പം അലീന ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇവിടെ കണ്ണങ്ങോട്ട് തെറിച്ചു വന്നു. അലീനയോ എന്ന് ചോദിച്ചു.
വീട് പൂട്ടി കിടക്കുന്നത് കണ്ട് അവൾ എന്നെ അന്വേഷിച്ച് ഷോപ്പിൽ വന്നു. അപ്പോൾ ഞാൻ അവൾക്ക് ഊണ് വാങ്ങിച്ചു കൊടുത്തിട്ട് അങ്ങോട്ട് തന്നെ അയച്ചു എന്ന് പറഞ്ഞപ്പോൾ ഊണ് കഴിക്കാനുള്ള പൈസ കൊടുത്താൽ പോരായിരുന്നോ, ബാലചന്ദ്രൻ എന്തിനാ അവൾക്കൊപ്പം പോയതെന്ന് ചോദിച്ചു വൈജയന്തി. അത് കേട്ടപ്പോൾ ഓ എടി അതൊരു പെൺകുട്ടിയല്ലേ വൈജയ, അതുകൊണ്ട് തന്നെയാ ഞാൻ ചോദിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ പറയാം. അവളെ കാറിൽ കയറ്റി ആയിരിക്കുമല്ലോ കൊണ്ടുപോയതെന്ന് ചോദിച്ചപ്പം ആ അതെ, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ബാലചന്ദ്രൻ അവളെ കാറിൽ കയറ്റി എഴുന്നള്ളിച്ച് കൊണ്ടുപോയ കാര്യം എന്താ, അത് മഹാരാജ ഹോട്ടലിലേക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി തുള്ളുവാ കിടന്ന്. അപ്പോൾ എൻ്റെ അന്തസ്സിന് ഉയർന്ന സ്ഥലത്തേക്കല്ലേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ചെയ്തത് വലിയ അന്തസ്സാണെന്ന് വിചാരിക്കുന്നുണ്ടോ, ആരെങ്കിലും കാണുമെന്നുള്ള വിചാരം വേണ്ടേ എന്ന് ചോദിച്ചു. ആ കണ്ടാലിപ്പോൾ എന്താടി കുഴപ്പം, ഞാൻ ബബിതയും ശ്രേയന്റെ മോളെയൊക്കെ ഹോട്ടലിൽ കൊണ്ടുവന്ന് വാങ്ങിച്ചു കൊടുക്കാറുള്ളതല്ലേ എന്ന് ചോദിച്ചു. അതുപോലെയാണോ ബാലചന്ദ്ര വീട്ടുവേലക്കാരിയും കൊണ്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ വീട്ടുവേലക്കാരി എന്ന് അവളുടെ നെറ്റി എഴുതി ഒട്ടിച്ചൊന്നും വെച്ചിട്ടില്ലല്ലോ എന്ന് ബാലൻ തിരിച്ചു ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവക്കങ്ങ് തിളയ്ക്കാൻ തുടങ്ങി വൈജയ്ക്ക്. നീ എന്താ വൈജ ഇങ്ങനെയൊക്കെ, ഏഹ് ആ കുട്ടി വിശന്ന് വലഞ്ഞു വന്നപ്പോൾ ഒരു ഊണ് വാങ്ങിച്ചു കൊടുത്തതാണോ അത്ര വലിയ തെറ്റെന്ന് ചോദിച്ചു. പത്തോ നൂറോ രൂപ കൊടുത്താ തനിയെ ഊണ് പോയി കഴിക്കാനുള്ള പ്രായം എന്താ അവൾക്കില്ലേന്ന് ചോദിച്ചു. ഇവിടുന്ന് എറണാകുളത്ത് പോയി എവിടെയോ രണ്ട് ദിവസം താമസിച്ചിട്ട് തിരിച്ചു വന്നവളല്ലേ അവള്, ഒന്നിനും ആരുടെയും സഹായം വേണ്ടി വന്നില്ലല്ലോ, രണ്ട് ദിവസം പട്ടിണിയും കിടന്ന് കാണത്തില്ലല്ലോ എന്നും വൈജയന്തി പറയുമ്പം എടി അവള് നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന കുട്ടിയല്ലേ എന്ന് ചോദിച്ചു. ഓ അതിൻ്റെ പേരിൽ കാണിച്ച ഒരു മനസ്സലിവ് അല്ലേ, ഉഫ് ഊണ് മാത്രമേ വാങ്ങിച്ചു കൊടുത്തുള്ളൂ അതോ എന്ന് പറയുമ്പോൾ വൈജ നീ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു ബാലൻ. ബാലചന്ദ്രൻ ഇത് നിസ്സാരമായിരിക്കും, പക്ഷെ എനിക്ക് അതങ്ങനെയല്ല എന്ന് വൈജയന്തി ബാലനോട് പറയുക. അന്തസ്സെന്ന് പറഞ്ഞാലേ അത് പണം മാത്രമല്ല, മനുഷ്യരെ അവരവരുടെ നിലയ്ക്ക് കാണാനും അതനുസരിച്ച് പെരുമാറാനും കാണിക്കാനുമുള്ള വിവേകം കൂടിയാണെന്ന് പറയുമ്പം നീ എന്നെ അന്തസ്സിന്റെ അർത്ഥമൊന്നും പഠിപ്പിക്കല്ലേ വൈജയ എന്ന് പറഞ്ഞു ബാലൻ. അന്നേരം ബാലചന്ദ്രൻ പലതും പഠിക്കാനുണ്ട്. എന്നെ എൻ്റെ കുടുംബത്തെയും പരിചയമുള്ള എത്ര ആൾക്കാരുണ്ട് നാട്ടിലെന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചു. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോ, ബാങ്കിലെ ക്ലയൻസ്, സുഹൃത്തുക്കൾ, ഇപ്പം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരം പോലും അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വളരെ മോശമാണ് ബാലചന്ദ്ര, അത്രയും ഞാൻ ഇപ്പം പറയുന്നുള്ളൂ എന്നും പറഞ്ഞ് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ഫോണങ്ങ് കട്ട് ചെയ്താൽ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. ഫോണും കട്ട് ചെയ്ത് വൈജയന്തി എന്ന് പറയണ മുതലിങ്ങനെ കോലിപ്പിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ അലീന അവിടെ അമ്മയ്ക്ക് കാലൊഴിഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഇപ്പം എങ്ങനെയുണ്ട് മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ ആ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു അലീന. അപ്പോൾ കുറവുണ്ടെന്നേ, ആ വീഴ്ചയിൽ വല്ലതും പറ്റിക്കാണുമോ എന്തോ എന്നൊക്കെ പറയുമ്പോൾ നീയും കൂടി താങ്ങി പിടിച്ചിരുന്നെങ്കിൽ ഞാൻ വീഴുമായിരുന്നോ എന്ന് ചോദിച്ചു മുത്തശ്ശി അലീനയോട്. അതൊന്നും ഇനി ഓർക്കണ്ട കേട്ടോ എന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് കയറി വരുന്നത് മുതലാളി നമ്മുടെ അലീനയുടെ മുന്നിലേക്ക് വന്ന് അലീനയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അലീനയ്ക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. നീ ഇന്ന് ബാലചന്ദ്രനെയും കൂട്ടി ഹോട്ടലിൽ പോയിരുന്നോടിയും ചോദിച്ചു. ഞാൻ ബാലചന്ദ്രനെ ബാലചന്ദ്രൻ സാറിനെ കൂട്ടി ഹോട്ടലിൽ കയറിയെന്നോ? നിനക്കെന്താ മലയാളം പറഞ്ഞ് മനസ്സിലാവത്തില്ലേ എന്ന് വൈജയന്തി ചോദിക്കാം. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി എന്ന് വൈജയന്തി ചോദിക്കുമ്പം ബാലചന്ദ്രൻ സാറിനെയും കൊണ്ട് ഞാൻ ഹോട്ടലിൽ പോയിട്ടില്ല എന്നാ പറഞ്ഞതെന്ന് അലീന പറയുമ്പോൾ നീ എന്നാ ചോദ്യമാ ചോദിക്കുന്നത്? നീ ചെന്ന് ഇവള് ചെന്ന് വിളിച്ചോണ്ട് പോകാൻ എന്താ, ഇവളുടെ കളിക്കുട്ടിയാണോ ബാലചന്ദ്രൻ എന്ന് അമ്മ ചോദിച്ചു. അപ്പൊ പച്ച കള്ളും അമ്മ ഇവള് പറയുന്നതെന്ന് പറയുമ്പം ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ പറയേണ്ടതുപോലെ ഞാൻ പറയുമെന്ന് പറഞ്ഞു അലീന. അപ്പൊ നീ ചോദി അന്നേരം വൈജയന്തി വലിയ ആള് കളിച്ചു. അപ്പോഴത്തേക്ക് നീ ചോദിക്കേണ്ട വൈജയ്, ഞാൻ ചോദിച്ചോളാം എന്ന് അമ്മ പറഞ്ഞു. എന്താ മോളെ സംഭവം എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി, ഞാൻ ഇന്ന് രാവിലെ ഒന്നും കഴിക്കാതെ ബസ് കയറി ഇവിടെ വന്നതാ എറണാകുളത്ത് നിന്ന്. ഉം ഉച്ച വരെ ഞാൻ ഇവിടുത്തെ സിറ്റ് ഔട്ടിലും ഗേറ്റിലും പോയി കാത്തു നിന്നു എന്ന് അലീന പറയണു. ആരെയും കാണാഞ്ഞിട്ട് സാറിൻ്റെ കടയിൽ പോയി ബാലചന്ദ്രൻ സാറിനെ കണ്ടു. അപ്പം തന്നെ മണി രണ്ട് കഴിഞ്ഞായിരുന്നു എന്ന് അലീന പറയുക. മനുഷ്യന്റെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ആളായതുകൊണ്ട് സാർ എന്നോട് ചോദിച്ചു വല്ലതും കഴിച്ചോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലാന്ന്. അപ്പം എന്നോട് പറഞ്ഞു വാ ഊണ് വാങ്ങി തരാമെന്ന്. നിനക്ക് പറയാമായിരുന്നല്ലോ വേണ്ടായിരുന്നെന്നും വൈജയന്തി ഇടയ്ക്ക് കയറി പറയുമ്പം വേണ്ട വേണ്ട എന്ന് ഞാൻ ആവുന്നത് പോലെ പറഞ്ഞു. ഉടനെ നിന്റെ സാറ് നിന്റെ കയ്യിലും പിടിച്ച് ഹോട്ടൽ വരെ വലിച്ചോണ്ട് പോയി ചോറ് വാരി നിന്റെ വയറ്റിലേക്ക് വായിലേക്ക് കുത്തിക്കയറ്റി തന്നല്ലേടി എന്ന് ചോദിച്ച് വൈജയന്തി സംസാരിക്കുമ്പോ, ഹാ എടി വൈജയ, നീ ഇത്രയും തറയാവല്ലേടി, മേഡം മേഡം എന്ന് വിളിപ്പിച്ചിട്ട് നീ വെറും കീഴവായി പോകല്ലേടി എന്ന അമ്മ മര്യാദക്ക് സംസാരിക്കടി എന്നും പറഞ്ഞു. അപ്പം മര്യാദ എനിക്ക് വിറയുന്നുണ്ടെന്നും പറഞ്ഞ് ഇവള് ബാലചന്ദ്രൻ്റെ കൂടെ ഹോട്ടലിൽ കയറി ഒപ്പം ഇരുന്ന് ഊണ് കഴിച്ചിരിക്കുന്നു. എടി ഒരു പെങ്കൊച്ച് എറണാകുളത്ത് നിന്ന് വന്ന് വിശന്നിരിക്കാം, അതിനൊരു പിടി ചോറ് വാങ്ങിച്ചു കൊടുത്തതിൽ എന്താടി ഇത്ര വലിയ തെറ്റ് എന്ന് അമ്മ വൈജയോട് ചോദിക്കുക. അവനൊരു മനുഷ്യനല്ലേ, മനുഷ്യത്വം കാണിക്കാൻ പാടില്ലേടി? അത് ബാലചന്ദ്രന്റെ സന്മനസ്. ഇവൾക്ക് മുതലാളിയോടൊപ്പം ഹോട്ടലിൽ കയറി ഇരിക്കാൻ കൊള്ളാവോ എന്നിങ്ങനെ ചോദിക്കുക വൈജ. ഇവൾ ആരാണെന്നുള്ളൊരു ബോധം ഇവൾക്ക് വേണ്ടേന്ന് ചോദിക്കുമ്പം ഞാൻ ആരാണെന്നുള്ള ബോധം അതെനിക്ക് ശരിക്കും ഉണ്ടെന്ന് നമ്മുടെ അലീന വൈജയോട് അന്നേരം പറഞ്ഞു. നിനക്ക് ഊണ് പാഴ്സലായിട്ട് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്ന് കഴിക്കാമായിരുന്നല്ലോ, ഞാൻ അതും പറഞ്ഞതാ സാറിനോട്. അപ്പൊ സാർ എന്നോട് പറഞ്ഞു അതൊക്കെ തണുത്ത് പോകും, ഇവിടുന്ന് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. ഇപ്പൊ എല്ലാം സാറിന്റെ കുറ്റം, നീ നിഷ്കളങ്ക. അയ്യോ ഒന്നും അവള് ചെയ്തിട്ടില്ല, സാറിന്റെ കുറ്റമൊന്നുമല്ല ഞാൻ പറഞ്ഞത്, സാറിന്റെ സന്മനസ്, മനുഷ്യത്വം, ദയ. അപ്പം നിനക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി അല്ലേടി എന്ന് ചോദിച്ച് വൈജ പറയുമ്പം വളരെ ഇഷ്ടപ്പെട്ടു എന്ന് അലീന പറയുക. അങ്ങനെ വേണം ഒരു മനുഷ്യനെന്നും അലീന പറയുക. വലിയ തറവാടിത്തം പറഞ്ഞാൽ മാത്രം പോരല്ലോ, പെരുമാറ്റത്തിലെ മഹത്വം വേണമെന്ന് നമ്മുടെ അലീന പറയുമ്പം ബാലചന്ദ്രൻ ഇങ്ങ് വരട്ടെ, എനിക്ക് വേറെയും ചില സംശയങ്ങളുണ്ടെന്ന് പറയുമ്പം എന്തോന്ന് സംശയമടി എൻ്റെ വൈജ, നീ ഒരു അൻപത് തവണ ഇവളുടെ മുന്നിൽ തോറ്റില്ലേടിന്ന് അമ്മ വൈജയോട് ചോദിക്കുക കേട്ടോ. നീ ഇനിയും തോക്കാൻ നിനക്ക് നാണമില്ലേ എന്നും ചോദിച്ചു. അപ്പം അമ്മയോട് മിണ്ടാതെ കിടന്നാൽ മതി, വക്കാലത്തും കൂടി വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വൈജയന്തി അങ്ങ് പോയി. വൈജ അങ്ങ് പോയി കഴിഞ്ഞപ്പം എന്നാ ചെയ്യാനാ മോളെ, അവക്ക് എന്നാ പറ്റിയത്, തോക്കും തോറും വാശിയ, ഓരോ തവണയെങ്കിലും ജയിക്കാൻ പറ്റിയിട്ടുണ്ടോ? അതുമില്ല എന്ന് അമ്മ മുത്തശ്ശി ഇങ്ങനെ നമ്മുടെ അലീനയോട് പറയുമ്പോൾ ഇനി അടുത്ത പരീക്ഷണം വരാനിരിക്കുകയാണെന്ന് പറഞ്ഞു അലീന. ആ ഇരിക്കുന്ന സാധനങ്ങൾ മുത്തശ്ശി കണ്ടോ?
അതാര് വാങ്ങിത്തന്നു, എവിടുന്ന് വാങ്ങി, എങ്ങനെ അതിനുള്ള പൈസ കിട്ടി, അതെന്നതാ കുഞ്ഞെ എന്ന് ചോദിക്കുമ്പം കുറച്ച് ഡ്രസ്സും രണ്ട് ഇയറിങ്സും ഉണ്ട്, സ്വർണ്ണക്കമ്മലാണെന്ന് പറയുമ്പോൾ ചോദ്യം ചെയ്യൽ ഉറപ്പല്ലേ എന്ന് പറഞ്ഞു. അത് നീ വാങ്ങിയതാണോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം എല്ലാം ഞാൻ പറയാം മുത്തശ്ശി, ആദ്യം മുത്തശ്ശിയുടെ കാലിന് ചൂട് പിടിക്കട്ടെ, വെള്ളം തിളപ്പിച്ചുകൊണ്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് അലീന അങ്ങ് പോയി. മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ച് അവിടെ കിടക്കുക. പിന്നെ അലീന വെള്ളം തിളപ്പിച്ചുകൊണ്ട് വന്ന് മുത്തശ്ശിയുടെ കാലിന് ചൂടൊക്കെ പിടിക്കുക എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും അടുത്ത വരവ് ദേ കയറി വരുന്ന ആ മുതൽ അന്നിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ അലീന അമ്മയുടെ കാലിന് ചൂട് പിടിക്കുന്നത്. അപ്പം എന്താടി വൈജേ എന്ന് അമ്മ ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞതേ തുള്ളി ഉറഞ്ഞ് കയറി വരുന്നു അലീനയുടെ അടുത്ത്. നിന്നെ ബാലചന്ദ്രൻ കയറിൽ കാറിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നു വിട്ടു അല്ലേടി? ആര് പറഞ്ഞു? പറഞ്ഞത് ആരെങ്കിലും ആയിക്കോട്ടെ, അതെന്തിനാ നീ അറിയുന്നേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു. അന്നേരം അലീന എഴുന്നേറ്റിട്ട് പറഞ്ഞു, സാറിനോട് പറഞ്ഞായിരുന്നു വീട്ടിൽ കൊണ്ടുപോയി വിടാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഓട്ടോറിക്ഷ പിടിച്ച് പോന്നോളാമെന്ന്. എന്നിട്ടോ അപ്പോൾ സാറ് വീടിൻ്റെ കീ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു, ഒരു ഓട്ടോറിക്ഷയും വിളിച്ചു തന്നു. നീ എന്തിനാ വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞ ഉടനെ കാറിന്റെ ഫ്രണ്ട് സീറ്റിലേക്ക് ഇങ്ങ് ചാടി കയറി ഇരുന്നോളാൻ മേലായിരുന്നു എന്ന് വൈജ ചോദിക്കും അലീനയോട്. അപ്പോൾ ഇങ്ങനെ നിന്റെ നാക്ക് ചൊറിയുന്നുണ്ടോടി വൈജേ, അടുത്ത കോളും കൊണ്ട് വന്നേക്കും അവളെന്ന് അമ്മ പറഞ്ഞു. ഹോട്ടലിലേക്ക് വിളിച്ചപ്പോൾ ചെല്ലാൻ ഇവക്ക് ഒരു മടി ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് കാറിൽ കയറാതിരുന്നതെന്ന് ചോദിക്കുക വൈജ. കാറിൽ ഞാൻ കയറിയായിരുന്നല്ലോ എന്ന് അലീന. അപ്പം ഞെട്ടി വൈജ. എന്നെ കാറിൽ കയറ്റിയ ജ്വല്ലറിയിൽ നിന്ന് ഹോട്ടലിലോട്ട് കൊണ്ടുപോയത്, ആ ഫ്രണ്ട് സീറ്റിലാണ് ഞാൻ ഇരുന്നതെന്നൊക്കെ അലീന വലിയ ഗമയായിട്ട് പറയാം. വൈജ നിലത്തിട്ട് ചവിട്ടി അരയ്ക്കുക നമ്മുടെ അലീന ഈ വൈജയന്തിയെ. അപ്പോൾ ഞാൻ ഫ്രണ്ട് സീറ്റിൽ കയറി ഇരുന്നപ്പോൾ സാറ് ചോദിച്ചു, ഞാൻ ഞാൻ പിൻ സീറ്റിൽ കയറിയപ്പോൾ സാർ എന്നോട് ചോദിച്ചു, ഞാനെന്താ നിന്റെ ഡ്രൈവറാണോന്ന്. അതെന്താ അങ്ങനെ ചോദിച്ചേ, നിനക്കത് സാറിനോട് നേരിട്ട് ചോദിക്കാമായിരുന്നല്ലോ എന്നാ വൈജയന്തി. അപ്പോൾ കൊച്ചേ, ഡ്രൈവർമാർ കാർ ഓടിക്കുമ്പോൾ മുതലാളി കാറിൻ്റെ ബാക്ക് സീറ്റിലാണ് ഇരിക്കാറ്, അതാ ഓ അതാണോ എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു അലീന. നീ ബാലചന്ദ്രൻ്റെ കൂടെ കാറിൽ കയറുന്നതേ ജ്വല്ലറിയിലുള്ള എല്ലാവരും കണ്ടില്ലേടി, അപ്പൊ കണ്ടു കാണുമായിരിക്കുമെന്ന് അലീന പറഞ്ഞു. കണ്ണ് പൊത്തിപ്പിടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ അലീന. ഹോട്ടലിൻ്റെ മുന്നിൽ ചെന്ന് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴും പലരും കണ്ടു കാണുമായിരിക്കുമല്ലോ, തീർച്ചയായിട്ടും കണ്ടെന്ന് പറഞ്ഞു. നീ അങ്ങ് ഞെളിഞ്ഞിരുന്നങ്ങ് സുഖിച്ചല്ലേടി എന്ന് അലീനയോട് ചോദിക്കുമ്പം സത്യം പറയാലോ മേഡം, എനിക്ക് ഭയങ്കര സന്തോഷം അഭിമാനം ഉണ്ടായി, എൻ്റെ അച്ഛൻ എന്നെ കൊണ്ടുപോയതുപോലെ എനിക്ക് തോന്നിയത് എന്ന് നമ്മുടെ അലീന വൈജയന്തിയോട് പറയുക. അത് കേട്ടപ്പോൾ ആ മുത്തശ്ശിയുടെ മനസ്സ് നിറഞ്ഞു. ആ വൈജയന്തി ചൂളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഏഹ് അങ്ങനെ വൈജയന്തിക്ക് പിന്നെ മിണ്ടാട്ടമൊന്നുമില്ല, ഒന്നും മിണ്ടാതെ വൈജയന്തി അവിടെ നിന്ന് പോയി. അലീന പൊളിച്ച് കളഞ്ഞു. അപ്പോൾ നമ്മുടെ വൈജയന്തി അങ്ങ് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോൾ അലീന വീണ്ടും വന്ന് മുത്തശ്ശിയുടെ കാലിൽ ചൂട് വെക്കുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ അലീനയെ നോക്കുവാണേ.
ശരിക്കും എനിക്ക് അങ്ങനെയാ മുത്തശ്ശി തോന്നിയതെന്ന് പറഞ്ഞപ്പം അതൊന്നും പറഞ്ഞാലേ അവൾക്ക് മനസ്സിലാവത്തില്ല മോളെ എന്ന് മുത്തശ്ശി അലീനയോട് പറയൂ കേട്ടോ. അതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക നമ്മളെ അലീന. തമ്പുരാനെ, ഇതേ വരുന്നു നമ്മുടെ ബാലൻ വീട്ടിലേക്ക്. ഇന്ന് നമ്മുടെ ബാലൻ്റെ അടക്ക് കൂടാ മിക്കവാറും. ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അന്നേരം വൈജയന്തി. അദ്ദേഹമാണെങ്കിലും അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും എന്നെന്താ നേരത്തെ വന്നതെന്ന് ചോദിച്ചു ഈ വൈജയന്തി. അപ്പോൾ വന്നതല്ല, നീ വരുത്തിയതാണെന്ന് അദ്ദേഹം പറയുക. ഞാൻ വരാനൊന്നും പറഞ്ഞില്ലല്ലോ, നിനക്കെന്തോ സംശയമുണ്ടെന്ന് തോന്നി, അതങ്ങ് തീർത്തേക്കാന്ന് കരുതി വന്നതാണെന്ന് ബാലൻ പറയാം. അപ്പൊ ഞാനൊരു സംശയവും പറഞ്ഞില്ലല്ലോ. ഞാൻ അലീനയും കൊണ്ട് പാലാ പട്ടണത്തിൽ ചുറ്റിക്കറങ്ങുന്നെന്നോ ഹോട്ടലിൽ കൊണ്ടുപോയി ഉച്ചയൂണ് വാങ്ങിച്ചു കൊടുത്തത് മഹാ അപരാധമായി പോയെന്നൊക്കെ നീ പറഞ്ഞായിരുന്നല്ലോ, അത് ഞാൻ പറഞ്ഞതാണെന്ന് വൈജയന്തി. ഹെടി, പാലാ പട്ടണം നീ കാണുന്നതിന് മുന്നേ കണ്ടു തുടങ്ങിയവനാ ഞാൻ. നിന്റെ അച്ഛൻ കുഞ്ഞിരാമമേനോനില്ലായിരുന്നു പല പട്ടണത്തിലും എനിക്കുണ്ടായിരുന്ന അത്രയും പരിചയമെന്നും ബാലചന്ദ്രൻ പറയുവാണ്. നീ പാലായിലെ റോഡിലോ റോട്ടിലോ കടയിലോ എൻ്റെ കൂടെ ഒന്നല്ല നൂറ് പെണ്ണുങ്ങളെ കണ്ടാലും ബാലചന്ദ്രമേനോൻ വഷളനാണെന്ന് പാലാക്കാർ ഒറ്റൊരുത്തനും പറയില്ലടി എന്നും ബാലചന്ദ്രൻ വൈജയന്തിയോട് പറയൂ കേട്ടോ. ഇപ്പൊ നീ ഒരുത്തിയാ എൻ്റെ നേരെ ആദ്യമായി വിരൽ ചൂണ്ടിയതെന്ന് പറയുമ്പം അതിന് തക്ക കാരണം ഉണ്ടായിട്ടാണെന്ന് പറയും. എന്ത് കാരണമാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഈ വീട്ടിലെ വീട്ടുവേലക്കാരിയെ ഹോട്ടലിൽ വിളിച്ചു കയറ്റിയെത്തി ഒപ്പ് വരുത്തി ഊണ് വാങ്ങിച്ചു കൊടുക്കണ എന്താവശ്യമായിരുന്നു ബാലചന്ദ്രന്? അലീന വീട്ടുജോലിക്കാരിയാണെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിച്ചു. പിന്നെ ആരാ അവള്? നിന്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ നിന്റെ അമ്മയെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയ കെയർ കെയർ ടേക്കർ ആണെന്ന് പറഞ്ഞു. ദേ നീ അത് മറക്കരുത്. പിന്നെ ഇന്നത്തെ ഈ ലോകത്തിൽ പതിനായിരക്കണക്കിന് ഹോസ്പിറ്റലുകളിൽ ഓരോ മനുഷ്യർ ജോലി എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ അവൾ എനിക്ക് അവൾ ഗിവറും അല്ല കെയറും അല്ല, വെറും വീട്ടുവേലക്കാരി മാത്രമാണെന്ന് ഈ വൈജയന്തി പറയുമ്പം അലീനയെ വേലക്കാരിയാക്കാൻ കഴിഞ്ഞത് നിന്റെ തരം താണ മഹത്വമാണെന്ന കാര്യം ബാലൻ അന്നേരം പറഞ്ഞു. നിന്നെ അനുസരിച്ച് അവൾ ആ ജോലി ചെയ്യുന്നതേ അവളുടെ ശ്രേഷ്ഠമായ എളിമയാണെന്നും ബാലചന്ദ്രൻ വൈജയന്തിയോട് പറയാം. വൈജയന്തിക്കൊന്നും കേട്ടങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. ബാലചന്ദ്രൻ അവൾക്ക് ഗിഫ്റ്റ് വല്ലതും കൊടുത്തായിരുന്നോ എന്ന് ചോദിക്കുമ്പം എന്താ നീ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്? അവളുടെ കൈവശം അങ്ങനെ ചില സാധനങ്ങളൊക്കെ കണ്ടു, സാരി, ചുരിദാർ സെറ്റ്, അങ്ങനെ ചിലതൊക്കെ കണ്ടു. അല്ല, നമുക്ക് സ്വർണവും ജോളി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ രണ്ട് ഷോപ്പിലും എന്നൊക്കെ പറഞ്ഞപ്പോ അവള് നിന്നോട് പറഞ്ഞോ ഞാൻ തന്നതാണെന്ന്? അപ്പം ഞാൻ ചോദിച്ചില്ല, വിളിക്കാൻ പറഞ്ഞു. ബാലചന്ദ്രൻ പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ ജനിപ്പിച്ച തന്തയും തള്ളയും വിശ്വസിക്കാത്ത നീ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കോടി എന്ന് ബാലചന്ദ്രൻ അന്നേരം ചോദിച്ചു. നീ വിളിക്കാൻ പറഞ്ഞു, അലീനയുടെ ഗിഫ്റ്റ് എല്ലാം കൊണ്ടുവരാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ ആ അല്ലേലും അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു വൈജയന്തി അലീനയെ വിളിക്കാൻ പോവാ. ബാലചന്ദ്രൻ ഇങ്ങനെ അവിടെ വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. നീ വന്നില്ലേ, വിളിച്ചില്ലേ എന്ന് ചോദിച്ചു. വരുന്നുണ്ടെന്ന് പറഞ്ഞു വൈജ. അപ്പോഴേക്കും ഈ ഗിഫ്റ്റും പിടിച്ച് നമ്മുടെ അലീന അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ബാലചന്ദ്രനോട് എന്താ സാർ എന്ന് ചോദിച്ചു അലീന. നിന്റെ കയ്യിലിരിക്കുന്ന ഈ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു തന്നാണോ എന്ന് ചോദിച്ചപ്പം അല്ല സാർ. ആര് പറഞ്ഞു സാറ് വാങ്ങിച്ചു തന്നതാണെന്ന്? എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് ബാലൻ പറയാ. വൈജ ഇതൊക്കെ കേട്ട് തൊലി ഉരിഞ്ഞ് വെറും വെറും ഇതായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ.
വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പെണ്ണിനെ വശീകരിക്കാൻ വേണ്ടി വാങ്ങിച്ചു കൊടുത്ത സമ്മാനങ്ങളാണോ ഇതെന്ന്. അപ്പം ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല ബാലചന്ദ്ര, വെറുതെ എഴുതാപ്പുറം വായിക്കരുതെന്നും പറഞ്ഞ് വൈജയന്തി പറയുമ്പോൾ നീ അങ്ങനെ തെളിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷേ കാള വാല് പൊക്കുമ്പോൾ അറിയാമല്ലോ എന്ന് നമ്മുടെ ബാലചന്ദ്രൻ അലീനയോട് പറയാം. അലീന ഇങ്ങനെ ഇവരുടെ മുന്നിൽ പുച്ഛത്തോടെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അലീന ആ സാധനങ്ങൾ മുഴുവൻ അവിടെ എടുത്തു വെച്ചു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ എവിടുന്ന് വാങ്ങിച്ചതാണെന്ന് ഞാൻ പറയാം, അതോടൊപ്പം ഇതിൻ്റെയൊക്കെ ബില്ലും ഞാൻ കാണിക്കാമെന്നും പറഞ്ഞ് അലീന ഇതെല്ലാം സാറിനെ എടുത്ത് കാണിച്ചു കൊടുക്കുക. അങ്ങനെ സാറിനെ എല്ലാം കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഓരോന്നോരോന്നെടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചു. എന്നിട്ട് ആ സ്വർണ്ണ കമ്മലും എടുത്തു. ഈ ഇയറിങ്സ് രണ്ട് അതിൻ്റെയും ബില്ലുണ്ടെന്നും പറഞ്ഞ് അലീന ഇങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അലീന അതും കാണിച്ചു കൊടുത്തു. ഇതെല്ലാം കണ്ടിങ്ങനെ നിൽക്കുക നമ്മുടെ വൈജയന്തി. ആ ഒരു സമയത്ത് അലീനയുടെ ഒരു ഗതികേടെ. അങ്ങനെ ഇതെല്ലാം എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും ചേച്ചി ഓടി വന്ന് ചാടി തട്ടിപ്പറിച്ചങ്ങ് വാങ്ങിച്ചു. അങ്ങനെ ഇതെല്ലാം കണ്ടും നോക്കിയും വായിച്ചും ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയം രണ്ട് ഗ്രാം നൂറ് മില്ലി പതിമൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. ഇതെങ്ങനെയാടി നീ വാങ്ങിച്ചത്? നിനക്ക് ഇത്രയും ശമ്പളമൊന്നും തന്നില്ലല്ലോ. ഇത് മാമച്ചനങ്കിള് ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നതാണെന്ന് പറയുമ്പം ആ ഗിഫ്റ്റാണെന്ന് മനസ്സിലായി, ആരുടെ ഗിഫ്റ്റാണെന്ന് അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ മോശമാക്കി കണ്ട് സംസാരിക്കുകയാണ് വൈജയന്തി. ബാലചന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആരാ ഈ മാമച്ചൻ അങ്കിളെന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടി മാമച്ചനങ്കിളിൻ്റെ വീട്ടിലാ ജോലി ചെയ്യുന്നത് എന്ന് പറയുമ്പം ഇപ്പം എല്ലാം എനിക്ക് മനസ്സിലായി എന്ന് വൈജയന്തി പറയുക കേട്ടോ. അലീന അന്നേരം എന്ത് മനസ്സിലായെന്ന് ആ സമയത്ത് വൈജയന്തി ഇങ്ങനെ പുച്ഛത്തോടെ നോക്കുക, ഗിഫ്റ്റാണെന്ന്. അപ്പോൾ അലീന മോശമായിട്ട് നടന്ന് മേടിച്ചുകൊണ്ട് വന്നതാണെന്നാണ് ആ സാത്തി ഉദ്ദേശിച്ചത്. രേവതിക്കുട്ടി ആരാ? ഞാൻ പറഞ്ഞിട്ടാണല്ലോ ഇവിടുന്ന് പോയത്, അവളെ കാണാൻ പോവുകയാണെന്ന്, എൻ്റെ അനിയത്തിയാണെന്ന്. അപ്പോൾ ഓർഫണേജിൽ വളർന്ന നിനക്ക് ഏതാടി അനിയത്തി? രക്തബന്ധത്തെക്കാളും വലിയ സ്നേഹബന്ധങ്ങളുണ്ട്. രക്തബന്ധത്തിന് വില കൽപ്പിക്കാത്തവർ കൊണ്ടുപോയി ഓർഫണേജിൽ ഉപേക്ഷിക്കുമെന്ന് നമ്മുടെ അലീന പറഞ്ഞു. സ്നേഹബന്ധങ്ങൾക്കും മനുഷ്യത്വത്തിനും വില കൽപ്പിക്കുന്നവര് അവരെ എടുത്തു വളർത്തും. അതാണ് വ്യത്യാസമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ അലീന വൈജയുടെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബാലചന്ദ്രൻ അഭിമാനാ തോന്നിയത് അലീനയെ പറ്റി ഓർത്തിട്ട്. പിന്നെ ഒന്നും വൈജയ്ക്കില്ല, എല്ലാം വലിച്ചെറിഞ്ഞിട്ട് വൈജയന്തി അങ്ങ് പോവാട്ടോ. പോയ വൈജയന്തി വീണ്ടും തിരിച്ചു വന്നു. നിനക്ക് ഗോൾഡും ഡ്രസ്സും എടുത്തരാൻ അയാൾക്ക് എന്താ കാര്യം? നീ അവിടെ രണ്ട് ദിവസം പോയി താമസിച്ചതിൻ്റെ കൂലിയാണ് ചോദിക്കുമ്പം രേവതിക്കുട്ടിയെ പോലും അത്രയും നല്ലൊരു പെങ്കൊച്ചിനെ അവർക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തതിൻ്റെ സന്തോഷത്തിന് അവരെനിക്ക് വാങ്ങിച്ചു തന്നതാണെന്ന് പറഞ്ഞു അലീന. അപ്പൊ ഏജന്റിനുള്ള വിഹിതം ബ്രോക്കർ കമ്മീഷൻ അല്ലേന്നും ചോദിച്ച് അങ്ങനെയൊക്കെ ഈ പുള്ളിക്കാരി മോശമായി സംസാരിക്കാം. ഇതിനെല്ലാം കൂടി ഒരു പതിനാറായിരം രൂപ വില വരത്തില്ലേടി നിനക്ക്? ഇത്രയും തന്നപ്പോ നിന്റെ രേവതിക്കുട്ടിക്കും കൊടുത്ത് കാണുമല്ലോ ഇതിന്റെ നാലിരട്ടി സമ്മാനങ്ങൾ മാമച്ചൻ മുതലാളി എന്ന് പറയുമ്പോ എന്താ സംശയം, കൊടുത്തു.
അവൾക്ക് ഗോൾഡ് ചെയിൻ വാങ്ങിച്ചു കൊടുത്തു, വാച്ച് വാങ്ങിച്ചു കൊടുത്തു, കമ്മൽ വാങ്ങിക്കൊടുത്തു, ഡ്രസ്സ് ഇഷ്ടം പോലെ വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു അലീന. കിട്ടും, അറിയാം എനിക്ക് കിട്ടുമെന്ന്, പെൺകുട്ടികൾ ഒരുമ്പിട്ടിറങ്ങിയാ എന്തും നേടാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് അലീനയോട് മുഖത്ത് നോക്കി ഇങ്ങനെ പറയാ ഈ വൈജ. ഇത് കേട്ട് ബാലചന്ദ്രൻ പോലും ചൂളിപ്പോയി. അങ്ങനെ വെറുതെ ഒന്നും ആരും വാരിക്കോരി കൊടുക്കില്ല എന്നും അറിയാമെന്നും പറഞ്ഞ് അങ്ങനെയും പറയുന്നു. ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുന്ന അലീനയോട് വൈജ സൂക്ഷിച്ച് സംസാരിക്കാൻ പറഞ്ഞു ബാലചന്ദ്രൻ. ഉം പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ തീർന്നോന്ന് ചോദിച്ചു അലീന. ഇല്ല, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. ദേ പുറമേ കിട്ടുന്ന സമ്മാനങ്ങൾ പോലെ അത്ര കേമൊന്നും ആയിരിക്കത്തില്ല ഈ അകമേ കിട്ടുന്ന സമ്മാനങ്ങൾ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയോട് വൈജയന്തി പച്ചയ്ക്ക് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ അലീന തീർന്നു നിൽക്കുകയാണ്. അമ്മ തന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നല്ലോ എന്നോർത്ത്. അങ്ങനെ ഏതോ ഒരുത്തിക്ക് കിട്ടിയ സമ്മാനമാണല്ലോ നീ ഈ നിൽക്കുന്ന നീ എന്ന് പറഞ്ഞ് സ്വയം തരം താഴുകയാണ് വൈജയന്തി സ്വന്തം മകളുടെ മുന്നിൽ. അതൊക്കെ കേട്ട് നമ്മുടെ ബാലചന്ദ്രൻ ആകെ വല്ലാതായിട്ടുണ്ടല്ലോ. ആ മനുഷ്യൻ സ്വയം തല കുനിച്ചു പോയി ഈ വൈജയുടെ മുന്നിൽ. ആ സമയത്ത് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് അലീനയോട് വൈജയന്തി പറയണം. ആ സമയത്ത് അലീനയുടെ ഉത്തരം പോലും മുട്ടിപ്പോയിട്ടോ, സ്വന്തം അമ്മ ഇത്രയും തരം താഴ്ന്നവളാണല്ലോ എന്ന് വിചാരിച്ച്. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യവും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവായി നമ്മുടെ ബാലചന്ദ്രൻ. അപ്പോഴത്തേക്കും അലീനയോട് ഇത്ര സംസാരിച്ച് വലിയ ആള് കളിച്ച് വൈജയന്തി അങ്ങ് പോകുമ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് അലീന തിരിഞ്ഞ് ചോദിക്കുന്നിടത്ത് വൈജയന്തി അന്തം വിട്ട് നോക്കി നിൽക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. നന്ദി.